Patharamattil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അനാമിക ഒരു ദിവസം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് വോമിറ്റിങ്ങും തലചുറ്റലുമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് കണ്ട് ജാനകി ഓടി വന്ന് സന്തോഷത്തോടെ അനാമികയുടെ പുറം തടവി കൊടുക്കുന്നുണ്ട്. ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് എൻ്റെ മോൾക്ക് വിശേഷമുണ്ടെന്നാ തോന്നുന്നത്. കണ്ടില്ലേ അടുത്തി, അനാമിക മോള് ഒരു അമ്മയാവാൻ പോവാണെന്നൊക്കെ ജാനകി പറയുന്നത് കേൾക്കുമ്പോൾ അനാമിക ആകെ ഷോക്കഡായിട്ട് നിൽക്കുവാണ്. അങ്ങനെ ഉറപ്പിച്ച് പറയാൻ വരട്ടെ ജാനകി, അനാമിക മോള് ഇവിടുത്തെ ഭക്ഷണം പിടിക്കാത്തത് കൊണ്ട് വൊമിറ്റ് ചെയ്യാനും സാധ്യതയുണ്ടല്ലോ. അതിനെ നീ ഇത്രയും പെട്ടെന്ന് വിശേഷമാക്കിയെടുത്തല്ലോ. ആദ്യം പോയി നല്ലൊരു ഡോക്ടറെ കണ്ട് ചെക്ക് ചെയ്യേ, അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ചിട്ട് അവസാനം നിരാശപ്പെടേണ്ടത് നിനക്ക് തന്നെയായിരിക്കും ജാനകി എന്നൊക്കെ ദേവയാനി അവളെ ഉപദേശിച്ചു കൊടുക്കുവാണ്. അതെ അമ്മേ, ഇത് വല്യമ്മ പറഞ്ഞതുപോലെ ഫുഡ് പിടിക്കാത്തതിന്റെ കുഴപ്പമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഡോക്ടറെ കാണാനൊന്നും പോകുന്നില്ല എന്നെല്ലാം അനാമിക പറയുമ്പോൾ അത് മോളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ലക്ഷണങ്ങളൊക്കെ കണ്ടാൽ തന്നെ അമ്മയ്ക്കറിഞ്ഞൂടെ എന്താണ് സത്യമെന്ന്. നവ്യയെ ചികിത്സിച്ചിരുന്ന ആ ഡോക്ടറില്ലേ, അവരെ വിളിച്ചിട്ട് അമ്മ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വരാൻ പറയാമെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും വേണ്ടമ്മേ, അമ്മയ്ക്ക് എത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മയെയും കൂട്ടിപ്പോയി മറ്റൊരു ഡോക്ടറെ പോയി കണ്ടോളാം. നവ്യയെ നോക്കുന്ന ഡോക്ടറെ കാണിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ലെന്ന് മറുപടി കൊടുത്ത് അനാമിക അവിടെ നിന്ന് പോവുകയാണ്. എന്തായാലും മോള് ഡോക്ടറെ കാണാമെന്ന് സമ്മതിച്ചല്ലോ. ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തയായിട്ടായിരിക്കും അനാമിക മോള് തിരികെ വരുന്നത്. അല്ലേ ഏട്ടത്തി കണ്ടോന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ചിരിക്കുവാണ് ജാനകി. പിന്നീട് അനാമിക വീട്ടിലേക്ക് വന്ന് രേവതിയോടും വേണുവിനോടും ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മേ, ഞാനൊന്ന് വൊമിറ്റ് ചെയ്തു, അത് കണ്ട അനിയുടെ അമ്മ ഞാൻ ഗർഭിണിയാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുക. എന്നോട് ഡോക്ടർ പോയി കാണാൻ പറഞ്ഞിരിക്കുക. ഞാൻ പറഞ്ഞതാണ് ഫുഡിന്റെ പ്രശ്നമാണെന്ന്. പക്ഷെ അവരതൊന്നും വിശ്വസിക്കുന്നില്ലെന്ന് അനാമിക പറയുമ്പോൾ അതെന്തായാലും നന്നായി മോളെ, കാര്യം ചെയ്യാം, തിരിച്ചു ചെല്ലുമ്പോൾ മോൾ ഗർഭിണിയാണെന്ന് അങ്ങ് കള്ളം പറഞ്ഞേക്ക്. അപ്പൊ പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവില്ലേ? നമുക്ക് ഇതിന്റെ പേരും പറഞ്ഞ് ആ കിളവന്റെ കയ്യിൽ നിന്നും കിട്ടാവുന്നതെല്ലാം വാങ്ങിച്ചെടുക്കാമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് രേവതി. അമ്മ എന്തൊക്കെയായി പറയുന്നത്? ഞാനും അനിയും തമ്മിൽ പിരിയാൻ നിൽക്കുവല്ലേ? അതുമല്ല, ഞാൻ ഇത് പെട്ടെന്നങ്ങ് ചെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുവോ? ആ നവ്യ എന്ന് പറയുന്നവൾ ഇതുപോലെ ഒരിക്കൽ നാടകം കളിച്ചതല്ലേ? എന്നിട്ടെന്തായി? അവളുടെ അമ്മായിയമ്മ തന്നെ അവളെ കയ്യോടെ പിടിച്ച് എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയില്ലേ? ഇതും അവസാനം അങ്ങനെ തന്നെയാവും സംഭവിക്കുക. എന്നെ കൊണ്ടൊന്നും വയ്യ വെറുതെ നാണം കെടാനെന്നൊക്കെ അനാമിക പറയുമ്പോൾ അങ്ങനെയല്ല മോളെ, അമ്മയ്ക്ക് പരിചയമുള്ള ഒരു ക്ലിനിക്കുണ്ട്. നമ്മൾ കുറച്ച് ക്യാഷ് എറിഞ്ഞു കൊടുത്താൽ അവർ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കി നമ്മുടെ കയ്യിൽ വെച്ച് തരും എന്നെല്ലാം പറഞ്ഞ് രേവതി വേണുവിനെ ആ ക്ലിനിക്കിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ വേണു അല്പസമയത്തിനകം അനാമികയുടെ കയ്യിലേക്ക് ആ റിപ്പോർട്ട്സ് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ മൂവരും കൂടി എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് അനാമിക ആ റിപ്പോർട്ട്സുമായിട്ട് വളരെ സന്തോഷത്തോടെ അനന്തപുരിയിലേക്ക് തിരികെ വരുവാണ്. അമ്മേ വല്യമ്മേ, സംശയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ഞാനേ ഒരു അമ്മയാവാൻ പോവാണ്, എൻ്റെ അമ്മ ഒരു മുത്തശ്ശിയാവാൻ പോവാണ്. ഏ നോക്ക്, ഡോക്ടറെ കണ്ട റിപ്പോർട്ട്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അനാമിക അത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വൈകിയാലും ഈശ്വരൻ എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ. അനിമോന് ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി ഞാൻ നേരാത്ത നേർച്ചകളില്ല.
ഏട്ടത്തി, ഞാനൊരു അമ്മൂമ്മയാവാൻ പോകുന്നു. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ അയനക്കൊരു കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് എൻ്റെ അനാമിക മോൾക്ക് ഇങ്ങനെ ഒരു സൗഭാഗ്യം ഉണ്ടാവണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. എന്തായാലും അത് നടന്നല്ലോ, എനിക്ക് സന്തോഷമായി. ഇനി അനാമിക മോളുടെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ഒരു സ്പെഷ്യൽ സെർവന്റിനെ കൂടി അപ്പോയിന്റ്മെന്റ് ചെയ്യണം. അത് വേണം ഏടത്തി, അനാമിക മോൾക്ക് ഇവിടെ ഒരു കുറവും ഉണ്ടാവാൻ പാടില്ലെന്നൊക്കെ കൽപ്പിക്കുവാണ് ജാനകി. ഇതിനിവിടെ ഞാനും നീയുമൊക്കെ ഉണ്ടല്ലോ ജാനകി, നമുക്ക് നോക്കാവുന്നതല്ലേയുള്ളൂ അനാമിക മോളുടെ കാര്യങ്ങൾ. എന്തിനാ പുതിയൊരു സെർവന്റ്? ഞാൻ ഇക്കാര്യം അനിയോട് പറഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇനി അനി ഇതറിയുമ്പോൾ വലിയൊരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവൻ സത്യം എല്ലാവരോടും വിളിച്ചു പറയും. അവന്റെ മുമ്പിൽ ഞാൻ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നൊക്കെ ആലോചിച്ച് അനാമിക ടെൻഷൻ അടിക്കുന്നുണ്ട്. അല്ല മോനെ അനി, നീ ഇത്രയും നാളും അനാമിക മോളെ ഇഷ്ടമല്ല, അവളെ നിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ മുമ്പിൽ തകർത്ത് അഭിനയിക്കുമായിരുന്നല്ലേ? ഇന്ന് നീ ഒരച്ഛനാവാൻ പോവാണ്. ആദർശിനേക്കാൾ മുമ്പേ നിനക്ക് ആ ഭാഗ്യം വന്നിരിക്കുന്നു. അനാമിക മോള് ഡോക്ടറെ കണ്ടിട്ടാണ് വരുന്നത്. മോള് ഗർഭിണിയാണ്, നീ ഒരു അച്ഛനാവാൻ പോകുന്നെന്നൊക്കെ ദേവയാനി പറയുന്നത് കേട്ട് അനി ആകെ ഷോക്കായിട്ട് നിൽക്കുവാണ്. വല്യമ്മ എന്തൊക്കെയായി പറയുന്നത്? എനിക്ക് കുഞ്ഞ് ജനിക്കുവാൻ പോവാണെന്നോ? തമാശയാണെങ്കിലും ഇങ്ങനെയൊന്നും പറയല്ലേ വല്യമ്മ. അനാമികയെ എങ്ങനെ ഡിവോഴ്സ് ചെയ്യുമെന്ന് ആലോചിച്ച് തല പുകച്ചോണ്ടിരിക്കുന്ന എന്നോട് തന്നെ ഇത് പറയണം. ആ സമയത്താണ് വല്യമ്മയുടെ ഒരു തമാശ എന്നൊക്കെ അനി പറയുന്നത് കേട്ടുകൊണ്ടാണ് ജാനകി അവിടേക്ക് വരുന്നത്. അനിയെന്നും വിളിച്ചുകൊണ്ട് ജാനകി നല്ല ദേഷ്യത്തിൽ അവിടേക്ക് വന്ന് അനിയുടെ മുഖത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. എന്താടാ നീ പറഞ്ഞത്? തമാശയെന്നോ? അനാമിക മോൾ കള്ളം പറഞ്ഞു എന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഏതെങ്കിലും കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികൾ ഗർഭിണിയാണെന്ന് കള്ളം പറയുവോടാ? അനാമിക മോള് നല്ല കുടുംബത്തിൽ പിറന്ന കുട്ടിയാണ്, അവൾ ഒരിക്കലും കള്ളം പറയില്ല. അത് മാത്രമല്ല, ഡോക്ടറെ കണ്ട റിസൾട്ടിന്റെ കോപ്പി ഞങ്ങൾ എല്ലാവരും കണ്ടതല്ലേ? പിന്നെ നീ എന്തർത്ഥത്തിലാ അനാമിക മോൾ കള്ളം പറയുകയാണെന്ന് പറയുന്നത്? ഇനി നീ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അനാമിക മോളുടെ കുഞ്ഞ് ഈ വീട്ടിൽ തന്നെ ജനിക്കുമെന്ന് പറയുവാണ് ജാനകി. അനിയാണെങ്കിൽ നല്ല ദേഷ്യത്തിൽ റൂമിലേക്ക് വന്നേ അവിടെ ഇരിക്കുന്ന അനാമികയുടെ മുഖത്ത് ആഞ്ഞൊരടി കൊടുക്കുന്നുണ്ട്. നീ ഇത്രയും കാലം ഈ വീട്ടിൽ കാണിച്ചു കൂട്ടിയ സകല കൊള്ളരുതായ്മകളും ഞാൻ സഹിച്ചു, കണ്ടില്ലെന്ന് നടിച്ചു. പക്ഷെ ഇതെനിക്ക് സഹിക്കാനോ ക്ഷമിക്കാനോ പറ്റില്ലടി. മര്യാദക്ക് സത്യം വിളിച്ച് പറയുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നിനക്ക് ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ അനി പറയുമ്പോ, ഇല്ല അനി, ഞാൻ ഗർഭിണിയാണെന്ന് ഇവിടെ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ എല്ലാവരും അത് വിശ്വസിച്ചും കഴിഞ്ഞു. അതിനി എന്നെ കൊണ്ട് മാറ്റി പറയാൻ പറ്റില്ല. അതുകൊണ്ട് നീ എന്ത് വേണമെങ്കിലും കാണിച്ചോ, എനിക്കതൊരു പ്രശ്നവുമില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഒരിക്കലും അത് മാറ്റി പറയാൻ പോകുന്നില്ലെന്നും മറുപടി കൊടുത്ത് അനാമിക അവിടെ നിന്നങ്ങ് പോവാണ്. ശേഷം ഫോൺ എടുത്ത് നന്ദുവിനെ വിളിച്ച് താൻ ഗർഭിണിയാണെന്ന് കള്ളം പറയുവാണ് അനാമിക. അനിക്കിപ്പോ ഒരു കുഞ്ഞ് ജനിക്കാൻ പോവാണ്. ഇനിയെങ്കിലും അനിയുടെ പിറകെ നടക്കുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, അതൊന്ന് മാറ്റാൻ നോക്ക്. അനി ഇനി നിന്നെയല്ല, എന്നെയും എൻ്റെ കുഞ്ഞിനെയും മാത്രമാണ് സ്നേഹിക്കാൻ പോകുന്നതെന്നൊക്കെ അനാമിക പറയുമ്പോ, നോക്ക് അനാമിക, ഇതൊക്കെ ചിലപ്പോൾ അനന്തപുരിയിലുള്ളവർ വിശ്വസിച്ചെന്ന് വരും. ഈ ഗർഭിണിയാണെന്ന് കള്ളം പറഞ്ഞത് അവരൊക്കെ ചിലപ്പോൾ വിശ്വസിച്ചെന്ന് വരും. പക്ഷെ നിന്നെ എനിക്കറിഞ്ഞൂടെ അനാമിക? സ്വത്തുക്കളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി എന്ത് നാടകവും കളിക്കാൻ തയ്യാറായിട്ടല്ലേ നീ അവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇതല്ല, ഇതിനപ്പുറവും നീ കള്ളം പറയും. അതുകൊണ്ട് തന്നെ നീ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല.
പിന്നെ നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി കേട്ടോ, അനിയെ നിന്റെ വലയിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഞാൻ രക്ഷിച്ചെടുക്കും. ഞാൻ എസ് ഐ ആയി ഒന്ന് അവിടേക്ക് വന്നോട്ടെ, അതുവരെയുള്ളൂ നിന്റെ അവിടുത്തെ നാടകമൊക്കെ. എന്തായാലും നീ ഒന്ന് കരുതിയിരുന്നോന്നൊക്കെ പറഞ്ഞ് നന്ദു ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്യുവാണ്. പിന്നീട് ജാനകി മുത്തശ്ശനോടും മുത്തശ്ശിയോടുമൊക്കെ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും അറിഞ്ഞില്ലേ നമ്മുടെ അനാമിക മോൾക്ക് വിശേഷമുണ്ടെന്ന്? ഞാനൊരു മുത്തശ്ശിയാവാൻ പോവാണ് അച്ഛാന്നൊക്കെ ജാനകി പറയുന്നത് കേൾക്കുമ്പോൾ അവർക്കും സന്തോഷമാകുന്നുണ്ട്. എന്തായാലും അത് നന്നായി. അനിമോന്റെ ജീവിതം എന്താകുമെന്നൊക്കെ ഓർത്ത് ഞാനും വസുന്ധരയും ആകെ ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു. എന്തായാലും അവസാനം എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ, ഞങ്ങൾക്ക് സന്തോഷമായി ജാനകി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും അനാമികയുടെ അടുത്തേക്ക് വരുവാണ്. മോളെ, ശരീരമൊക്കെ നന്നായിട്ട് നോക്കണം, നല്ല ശ്രദ്ധ വേണ്ട സമയമാണ്. മോൾക്ക് എന്ത് ആഗ്രഹം തോന്നിയാലും ഈ മുത്തശ്ശിയോട് പറയാൻ മടിക്കരുത് എന്നെല്ലാം പറഞ്ഞു മുത്തശ്ശി അനാമികയുടെ കയ്യിലേക്ക് സ്വീറ്റ്സ് എടുത്ത് കൊടുക്കുവാണ്. ആ സമയം അനാമിക പറയുവാണ്, മുത്തശ്ശ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അനിയുടെ കാര്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ? ഒരു അച്ഛനാവാനുള്ള പക്വതയൊന്നും അവൻ ഇതുവരെ വന്നിട്ടില്ല. അവൻ കുഞ്ഞിനു വേണ്ടി ഒന്നും സമ്പാദിക്കാതെ ഏത് നേരവും കവിത എഴുതിക്കൊണ്ട് നടക്കുവല്ലേ. ഇങ്ങനെ പോയാൽ എൻ്റെ കുഞ്ഞിന്റെ ഭാവി എന്താകും മുത്തശ്ശ? അതോർത്ത് എനിക്ക് പേടിയുണ്ടെന്നൊക്കെ അനാമിക പറയുമ്പോ അതൊന്നും ഓർത്ത് മോൾ വിഷമിക്കണ്ട. നമ്മുടെ ജ്വല്ലറികളിൽ നിന്നും രണ്ട് ജ്വല്ലറി അനിമോന് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പേരിൽ ഞാൻ എഴുതി വെക്കാൻ പോവാ. ആ രണ്ട് ബ്രാഞ്ചിന് മോള് നോക്കി നടത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അത് എഴുതി കൊടുക്കുവാൻ തീരുമാനിക്കുകയാണ്. അതൊക്കെ കേട്ട് അനാമികയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അതേസമയം ജാനകി തന്റെ സ്വർണ്ണാഭരണ പെട്ടിയുമായിട്ട് അനാമികയുടെ അടുത്തേക്ക് വരുവാണ്. മോളെ, ഞാൻ ഈ വീട്ടിൽ കല്യാണം കഴിച്ച് കയറി വന്നപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് തന്നെയാ വന്നത്. ഏട്ടത്തിയുടെ അത്രയൊന്നും ഉണ്ടാവില്ലെങ്കിലും ഇത് മുഴുവൻ ഇനി എൻ്റെ അനാമിക മോൾക്കുള്ളതാണ്. ഇത് വാങ്ങിക്കെന്നും പറഞ്ഞുകൊണ്ട് ജാനകി ആ ആഭരണപ്പെട്ടി അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. അനാമിക അത് വളരെ സന്തോഷത്തോടെ വാങ്ങി തന്റെ മുറിയിലെ ഷെൽഫിൽ ഭദ്രമായിട്ട് കൊണ്ടുവയ്ക്കുന്നുണ്ട്. സ്വർണമൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയതിനു ശേഷം രേവതിയെ വിളിച്ച് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുവാണ്. എന്തായി മോളെ കാര്യങ്ങൾ? മോൾ പ്രഗ്നന്റ് ആണെന്ന് എല്ലാവരും വിശ്വസിച്ചില്ലേ എന്നെല്ലാം രേവതി ചോദിക്കുന്നുണ്ട്. ആ സമയം ജാനകി അതിലൂടെ പോകുന്നുണ്ടാവും. അനാമിക മോൾ ഇതാരോടാ സംസാരിക്കുന്നത് എന്നും ചിന്തിച്ച് ആ സംസാരം മാറി നിന്ന് കേൾക്കുവാണ് ജാനകി. ഇതൊന്നും അറിയാതെ അനാമിക രേവതിക്ക് ഫോണിലൂടെ മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നല്ലാണ്ട് അമ്മയുടെ മോൾ ആരാണെന്ന അമ്മയുടെ വിചാരം? അതൊക്കെ ഞാൻ വിശ്വസിപ്പിച്ചു അമ്മേ. ഞാൻ ഗർഭിണിയാണെന്ന ഇവിടെ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ സത്യം നമുക്കല്ലേ അറിയൂ അമ്മേ. പിന്നെ ഇവിടുത്തെ കിളവനില്ലേ, രണ്ട് ജ്വല്ലറി എൻ്റെ പേരിൽ എഴുതി തരാമെന്നാ പറഞ്ഞത്. അതിനി ഞാൻ നോക്കി നടത്തിയാൽ മതിയെന്നും പറഞ്ഞു. അതോടെ നമ്മൾ കോടീശ്വരന്മാരായി പോയില്ലേ അമ്മേ. പിന്നെ ഇവിടുത്തെ ആ പെണ്ണും പിള്ള ജാനകി ഉണ്ടല്ലോ, അവർ അവരുടെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ എനിക്ക് തന്നു. കരുതിയിരുന്നത് അവരുടെ കയ്യിൽ ഒരു ഇരുന്നൂറ് പവനെങ്കിലും കാണുമെന്നാ. ഇത് പക്ഷേ ഒരു അൻപത് പവനെങ്കിലും തികച്ചുണ്ടോന്ന് തൂക്കി നോക്കേണ്ടി വരും. അവരുടെ മുഖത്തേക്ക് അപ്പോൾ തന്നെ അത് വലിച്ചെറിയാൻ തോന്നിയതാ എനിക്ക്. പിന്നെ മുത്തശ്ശൻ തരുന്ന ജ്വല്ലറികളുടെ കാര്യമോർത്തപ്പോൾ അത് വേണ്ടെന്ന് വെച്ചു.
എന്നെല്ലാം അനാമിക ഫോണിലൂടെ പറയുന്നത് കേട്ട് ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുവാണ് ജാനകി. രേവതി വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്, അയ്യോ മോളെ, അങ്ങനെയൊന്നും ചെയ്യരുത്, കിട്ടുന്നത് പോരട്ടെ എന്ന് വെച്ചാൽ മതി മോള്. മോളിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നന്നായിട്ട് അഭിനയിച്ചങ്ങ് നിന്നാൽ മതി. മോള് വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കല്ലേ. എത്രയും പെട്ടെന്ന് ആ കിളവനെ കൊണ്ട് വാക്ക് മാറുന്നതിന് മുമ്പ് ഡോക്യുമെന്റ്സിലൊക്കെ സൈൻ ചെയ്ത് വാങ്ങിക്കണം. എത്രയും വേഗം തന്നെ മോള് എഴുതി തരാമെന്ന് പറഞ്ഞത് കൈക്കലാക്കണമെന്നൊക്കെ ഉപദേശിച്ച് രേവതി ഫോൺ കട്ട് ചെയ്യുവാണ്. എല്ലാം കേട്ട് നിന്നിരുന്ന ജാനകി വിഷമം സഹിക്കാനാകാതെ ദേവയാനിയുടെ അടുത്ത് വന്ന് പൊട്ടിക്കരയുന്നുണ്ട്. എന്ത് പറ്റി ജാനകി, നീ ഒരു മുത്തശ്ശിയാവാൻ പോകുമല്ലേ? എന്നിട്ട് അതിന്റെ സന്തോഷമൊന്നും ഇപ്പൊ നിന്റെ മുഖത്ത് കാണാനില്ലല്ലോ. നേരത്തെ നീ ആ കാര്യവും പറഞ്ഞ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവല്ലായിരുന്നോ? എന്നിട്ടിപ്പോ പെട്ടെന്ന് എന്താ സംഭവിച്ചത്? എന്ത് പറ്റി ജാനകി, നീ കാര്യം പറന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്. ഞാൻ മുത്തശ്ശിയാവാനൊന്നും പോകുന്നില്ല ഏടത്തി, എന്നെ എൻ്റെ മരുമകൾ ചതിച്ചതാണ്. അവൾക്ക് ഞാൻ ഏറ്റവും നല്ലൊരു അമ്മായിയമ്മയല്ലായിരുന്നോ? എൻ്റെ ആഭരണങ്ങളൊക്കെ ഞാൻ അവൾക്ക് കൊടുത്തു. എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി സകല അമ്പലങ്ങളിലും ഞാൻ വഴിപാട് നേർന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും ഞാൻ തോറ്റുപോയി ഏടത്തി. എന്നെയും എൻ്റെ മോനെയും സ്നേഹിക്കുന്നതിന് പകരം അവൾ സ്വത്തുക്കളെയാണ് സ്നേഹിച്ചത്. സ്വത്ത് മോഹിച്ച് നടക്കുന്ന ഒരുത്തിയാണല്ലോ ഈശ്വര നീ എനിക്ക് മരുമകളായി തന്നത്. പാവം എൻ്റെ മോൻ, അവനെ ഞാൻ ഇതിൻ്റെ പേരിൽ അടിക്ക് വരെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കരയാണ് ജാനകി. ശേഷം അനാമിക ഫോണിലൂടെ സംസാരിച്ചത് മുഴുവൻ ദേവയാനിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ജാനകി. വിഷമിക്കാതിരിക്കുക ജാനകി, തെറ്റ് നമ്മുടെ ഭാഗത്താ. അവളെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാതെയാണ് നമ്മൾ അവളെ ഇവിടേക്ക് വിളിച്ചു കയറ്റിയത്. അവൾ ഈ വീടിന് ചേർന്ന മരുമകളല്ലെന്ന് എനിക്കെന്നോ മനസ്സിലായതാണ്. പക്ഷെ അവൾ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പോകില്ലെന്ന് ഞാൻ നിനക്ക് വാക്ക് തന്നതായിരുന്നു. എന്നാൽ ആ വാക്ക് ഞാൻ ഇപ്പോൾ പിൻവലിക്കുകയാണ് ജാനകി. അനാമിക ഒരിക്കലും ഈ വീടിന് ചേർന്നവളല്ല. അവൾ ഈ വീട്ടിൽ നിന്നും പോകേണ്ടവളാണ്. അതിപ്പോ നിനക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ വീട്ടിലുള്ളവരോട് ചെയ്തതിനൊക്കെ അവൾക്ക് തിരിച്ചടി കൊടുക്കണം ജാനകി. എല്ലാറ്റിനും ഞാനുണ്ട് നിന്റെ കൂടെ. പിന്നെ അവളെ ഈ അനന്തപുരി വീട്ടിൽ നിന്നും പുകച്ചു പുറത്ത് ചാടിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. നീ എൻ്റെ കൂടെ നിന്ന് തന്നാൽ മാത്രം മതി. നമുക്ക് എത്രയും പെട്ടെന്ന് അവളുടെ പിടിയിൽ നിന്നും നമ്മുടെ അനിയെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ദേവയാനി ജാനകിക്ക് ധൈര്യം കൊടുക്കുന്നുണ്ട്. ഈ സമയം അനാമിക നയനയുടെ അരികിലേക്ക് വന്ന് കോഫി ഉണ്ടാക്കാൻ ആവശ്യപ്പെടുവാണ്. നീ ഇവിടെ സുഖിച്ചിരിക്കുകയാണോ? നീ പെട്ടെന്ന് കിച്ചണിലേക്ക് ചെല്ലേ, എന്നിട്ട് നല്ല ചൂടുള്ള ഒരു കോഫി ഉണ്ടാക്കി കൊണ്ടുവാ. ഇനി എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് നീയാണ്. എന്താണ് ഈ മടിച്ചു നിൽക്കുന്നത്? പറഞ്ഞത് കേട്ടില്ലേ? പെട്ടെന്ന് ഉണ്ടാക്കി തരാനാ പറഞ്ഞത്. എൻ്റെ വയറ്റിൽ വളരുന്നത് ഈ തറവാട്ടിലെ പേരക്കുട്ടിയാണ്. എല്ലാം അനാമിക ആജ്ഞാപിക്കുമ്പോ ശരി അനാമിക, ഞാൻ ഇപ്പൊ തന്നെ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് പോവാണ് നയന. അല്പസമയത്തിനകം കോഫി ഉണ്ടാക്കി കൊണ്ടുവന്ന് അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ് നയന. ടേസ്റ്റ് ചെയ്ത ഉടൻ അനാമിക, എന്താണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഒരു നല്ല കോഫി ഉണ്ടാക്കാൻ നിനക്ക് ഇതുവരെ ആയിട്ടും അറിയില്ലേ? എന്തേ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത്? ഇതിനകത്ത് ഷുഗർ ഇല്ലല്ലോ. എനിക്ക് നല്ലോണം മധുരം വേണമെന്ന് നിനക്കറിഞ്ഞൂടെ? ഇത് നീ തന്നെ കുടിച്ചാൽ മതി. അവളുടെ ഒരു കോഫി എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ആ ചൂടുള്ള കോഫി നയനയുടെ മുഖത്തേക്ക് ഒഴിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. അതിനു മുമ്പ് നയന ഒഴിഞ്ഞു മാറിയത് കൊണ്ട് അതിലൂടെ വരുന്ന ജാനകിയുടെ മുഖത്തേക്കാണ് ആ കോഫി വീഴുന്നത്. തിളച്ച കോഫി വീണ് ജാനകിയുടെ മുഖമൊക്കെ ആകെ വല്ലാതാവുന്നുണ്ട്. അയ്യോ ഇളയമ്മേ, എന്ത് പറ്റിയെന്നും ചോദിച്ച് നയന ഓടി വന്ന് തന്റെ സാരി കൊണ്ട് ആ കോഫിയൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്.
എന്താ അനാമിക മോളെ ഇത്? എൻ്റെ മുഖത്ത് ചൂടുള്ള കോഫി ഒഴിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഇപ്പൊ നോക്ക്, കോഫി വീണിട്ട് എൻ്റെ ഫേസ് എല്ലാം പൊള്ളി വൃത്തികേടായില്ലേ, ആകെ അലങ്കോലമായി. നീ എന്ത് പണിയായി കാണിച്ചതെന്നും ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട് ജാനകി. അയ്യോ അത് പിന്നെ അമ്മേ, ഞാൻ വേണമെന്ന് കരുതി അമ്മയുടെ മുഖത്ത് ഒഴിച്ചതല്ല. നിൽക്കുന്ന നയനയില്ലേ, അവരുടെ മുഖത്തേക്കാ ഞാൻ ഇത് ഒഴിച്ചത്. പക്ഷെ അവർ മാറിക്കളഞ്ഞത് കൊണ്ട് അത് അമ്മയുടെ മുഖത്ത് വീണത്. അമ്മ ഇങ്ങോട്ട് വരുന്നത് ഞാൻ കണ്ടില്ലമ്മേ. എല്ലാറ്റിനും കാരണം ഈ നയനടുത്തി ഒറ്റൊരുത്തിയാണ്. അമ്മ അവളോടാണ് ദേഷ്യപ്പെടേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. ഞാൻ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നത്? അതിന് അവളല്ലല്ലോ, നീയല്ലേ എൻ്റെ മുഖത്ത് തിളച്ച കോഫി ഒഴിച്ചത്. അതിൽ തെറ്റുകാരി നീ തന്നെയാണ്. കോഫി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് കുടിക്കാതിരിക്കണമായിരുന്നു, അല്ലാതെ നയന മോളുടെ മുഖത്തേക്കാണോ ഒഴിക്കേണ്ടത്? ഇങ്ങനെയുള്ള വൃത്തികേടൊക്കെ ഇവിടെ വന്ന് കാണിച്ചു കൂട്ടാൻ നിന്നെ നിന്റെ വീട്ടിൽ നിന്നും നിന്റെ അമ്മ പഠിപ്പിച്ചു വിട്ടതാണോ? പക്ഷെ അത് ഈ തറവാട്ടിൽ എടുക്കാമെന്ന് നീ വിചാരിക്കണ്ട. പിന്നെ അല്പസമയം മുമ്പ് ഞാൻ നിനക്ക് തന്ന എൻ്റെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇല്ലേ, എനിക്കതെല്ലാം ഇപ്പൊ തന്നെ തിരിച്ചു വേണം. അത് നിനക്ക് തരാനുള്ള സമയമായിട്ടില്ലെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വേഗം വേണം അനാമികയെ, അത് എടുത്തോണ്ട് വാ, അതെനിക്ക് ഇപ്പോൾ തന്നെ കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട് ജാനകി ആ ആഭരണപ്പെട്ടി അനാമികയുടെ കയ്യിൽ നിന്നും തിരികെ വാങ്ങിക്കുന്നുണ്ട്. അനാമിക മനസ്സില്ലാ മനസ്സോടെ ആ സ്വർണമെല്ലാം ജാനകിക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചായ ഒഴിച്ചതിന് അമ്മയ്ക്ക് ഇത്ര ദേഷ്യമായോ എന്നോട്? നല്ല ചൂടുണ്ടാവും, അതായിരിക്കും ഇത്ര ദേഷ്യം. ആ നയനയുടെ ദേഹത്താണെങ്കിൽ ഒന്നും പറ്റിയില്ലെന്നൊക്കെ നിരാശയോടെ പറയുവാണ് അനാമിക. ആ സമയത്ത് അനാമികയുടെ കയ്യിൽ നിന്നും തിരികെ വാങ്ങിയ തന്റെ സ്വർണ്ണാഭരണങ്ങളുമായിട്ട് ജാനകി നയനയുടെ അരികിലേക്ക് ചെല്ലുവാണ്. മോളോട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ആ തെറ്റുകൾക്കൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. മോൾ ഈ പെട്ടിക്കകത്തുള്ള എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ സ്വീകരിക്കണം. മോളുടെ അമ്മായിയമ്മ തരുന്ന അത്രയൊന്നുമില്ലെങ്കിലും കുറച്ചൊക്കെ ഇതിലും കാണും. ഈ ഒരു സന്തോഷത്തിന് വേണ്ടി മോളിത് സ്വീകരിക്കണമെന്നൊക്കെ പറഞ്ഞ് ജാനകി ആ സ്വർണ്ണാഭരണങ്ങൾ നയനയ്ക്ക് കൊടുക്കുമ്പോ, ഏയ് ഇതൊന്നും എനിക്ക് വേണ്ട ചെറിയമ്മേ, എനിക്കല്ലെങ്കിലും ചെറിയമ്മയോട് സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ സ്വർണം ഞാൻ സ്വീകരിക്കില്ല ചെറിയമ്മ, ഇതെല്ലാം അനാമികയ്ക്ക് അവകാശപ്പെട്ടതാണ്. ചെറിയമ്മയുടെ മരുമകൾ അനാമികയല്ലേ, അവസാനം ഞാൻ ഇതുകൂടി തട്ടിയെടുത്തെന്ന് അവൾ പറഞ്ഞുണ്ടാക്കും. എനിക്ക് മുത്തശ്ശിയും അമ്മയുമൊക്കെ തന്ന ആഭരണങ്ങളുണ്ട്, അത് തന്നെ ധാരാളമാണ് ചെറിയമ്മ. അതുകൊണ്ട് ഇത് അനാമികയ്ക്ക് തന്നെ കൊടുത്തേക്ക്, അവൾക്കാണ് ഇതൊക്കെ ഇപ്പൊ ആവശ്യമുള്ളത്. ഇത് വാങ്ങാത്തത് കൊണ്ട് ചെറിയമ്മയ്ക്ക് എന്നോട് വിദ്വേഷമൊന്നും തോന്നരുതെന്നൊക്കെ പറഞ്ഞ് നയന സ്നേഹപൂർവ്വം അത് നിരസിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, അത് പക്ഷേ മോൾ പറഞ്ഞതുപോലെ ഈ സ്വർണ്ണാഭരണങ്ങളൊന്നുമല്ലെന്നൊക്കെ പറഞ്ഞ് ജാനകി തിരികെ പോവുകയാണ്. ആ സമയം ജാനകി അനാമികയുടെ കള്ളത്തരങ്ങൾ എല്ലാവരോടും പറയാൻ തീരുമാനിക്കുവാണ്. അതിനുവേണ്ടി അനാമികയോട് പോയി റെഡിയായി വരാൻ പറയുന്നുണ്ട്. എവിടെയൊക്കെ വല്യമ്മ പോകുന്നത്? ഞാൻ പ്രഗ്നന്റ് ആയ സന്തോഷത്തിൽ എനിക്ക് വല്ല പാർട്ടിയും തരാൻ വല്ല റെസ്റ്റോറന്റിലേക്കും പോവുകയാണോ? എല്ലാം അനാമിക സന്തോഷത്തോടു കൂടി ചോദിക്കുമ്പോ പാർട്ടിയെല്ലാം ഞാൻ തരുന്നുണ്ട് അനാമികയെ, ആദ്യം നീ പോയി റെഡിയാവ്, നമുക്ക് നവ്യ മോളെ ചികിത്സിക്കുന്ന ഗൈനക്കോളജിസ്റ്റ് ഇല്ലേ, അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. മോളെ അവിടെ കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാനും ജാനകിയും. മോളെന്തായാലും വേഗം റെഡിയാവ്, സമയം പോകുന്നെന്നൊക്കെ ദേവയാനി പറയുമ്പോ ദേവയാനിയുടെ നിർബന്ധത്തിന് വഴങ്ങി പോകാൻ തീരുമാനിക്കുകയാണ് അനാമിക. ഇനിയിപ്പോ എന്ത് ചെയ്യും? അവിടെ ചെന്നാൽ എല്ലാ കള്ളങ്ങളും പൊളിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വല്യമ്മയും അമ്മയുമൊക്കെ സത്യം മനസ്സിലാക്കും. എന്നിട്ട് ഇവിടെ വന്ന് എല്ലാവരോടും വിളിച്ചു പറയും. മുത്തശ്ശനും മുത്തശ്ശിയും എന്നോട് കാണിച്ച അലിവൊക്കെ അതോടുകൂടി ഇല്ലാതാവും. എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിക്കുകയാണ് അനാമിക.
അങ്ങനെ അനാമിക മനസ്സില്ലാ മനസ്സോടെ ദേവയാനിയുടെയും ജാനകിയുടെയും കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. ദേവയാനിയും ജാനകിയും കാര്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞതായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഇന്നത്തോടെ ഈ കള്ളക്കളിക്കൊരു അവസാനമുണ്ടാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കും ദേവയാനിയും ജാനകിയും അനാമികയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുക. അങ്ങനെ ഡോക്ടർ അനാമികയെ പരിശോധിക്കുന്നുണ്ട്. ഡോക്ടറുടെ മുമ്പിലിരിക്കുമ്പോഴൊക്കെ അനാമിക ആകെ പേടിച്ച് വിറക്കായിരിക്കും. ഡോക്ടർ അനാമികയെ പരിശോധിച്ച് കഴിയുന്നതും അനാമിക പടച്ചുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ കള്ളം അവിടെ എങ്ങ് പൊളിഞ്ഞു വീഴാണ്. ജാനകിയും ദേവയാനിയും ദേഷ്യത്തോടെ അനാമികയെയും കൂട്ടി തിരികെ അനന്തപുരിയിലെത്തി മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മുമ്പിൽ വെച്ച് അവളെ വിചാരണ ചെയ്യുവാണ്. എന്തിനായിരുന്നു അനാമികയെ ഞങ്ങളെ ഇത്രത്തോളം ആശിപ്പിച്ചത്? എന്തിനായിരുന്നു നീ ഇങ്ങനെ ഒരു നാടകം കളിച്ചതെന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ, പിന്നെ മുത്തശ്ശ, മുത്തശ്ശനും മുത്തശ്ശിയും എന്നോട് ക്ഷമിക്കണം, ഈ അമ്മയാണ് എല്ലാറ്റിനും കാരണക്കാരി. ഞാനൊന്ന് വൊമിറ്റ് ചെയ്ത ഉടനെ ഗർഭിണിയാണെന്ന് അമ്മ അങ്ങ് വിധി എഴുതി. എന്നോട് ഡോക്ടറെ പോയി കാണാനും നിർബന്ധിച്ചു. ആ സമയം അമ്മയുടെ മുഖത്തുണ്ടായിരുന്ന സന്തോഷം കണ്ടപ്പോൾ എനിക്കത് പെട്ടെന്നൊന്നും തല്ലിക്കെടുത്താൻ തോന്നിയില്ല. അമ്മ അപ്പ പറഞ്ഞ വാക്കുകളിലൂടെ എനിക്ക് മനസ്സിലായി അനിയുടെ ഒരു കുഞ്ഞിനു വേണ്ടി അമ്മ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഗർഭിണിയല്ല എന്ന് വന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് എന്നോട് വെറുപ്പാവുമോ എന്ന് ഞാൻ ഭയന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. സാവധാനം അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് കരുതി. എനിക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലല്ലോ, അതിൻ്റെ കൂടെ അമ്മ കൂടെ എന്നെ വെറുത്താൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞ് കള്ളക്കണ്ണീരൊഴുക്കാണ് അനാമിക. അത് കണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും പറയുന്നില്ലെങ്കിലും ജാനകിക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. കണ്ടില്ലേ എഴുത്തി അവളുടെ ഒരു അഭിനയം? അവളുടെ ആ അഭിനയത്തിലല്ലേ ഞാനും വീണുപോയത്. ഇവളെയൊക്കെ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഏടത്തി തന്നെ പറ എന്നൊക്കെ പറയുമ്പോൾ നീ വിഷമിക്കാതിരിക്കുക ജാനകി, നമുക്ക് ഇനിയും ഒരു അവസരം കിട്ടാതിരിക്കില്ല. എന്തായാലും അവളെ ഇനി അധിക കാലം ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ലെന്ന് നമ്മൾ രണ്ടുപേരും കൂടി ചേർന്ന് തീരുമാനമെടുത്തതല്ലേ? അത് നമുക്ക് അധികം വൈകാതെ തന്നെ നടത്തിയെടുക്കാം. അതിനുള്ള എന്തെങ്കിലും ഒരു അവസരം നമുക്ക് കിട്ടാതിരിക്കില്ലെന്നൊക്കെ പറയുവാണ് ദേവയാനി.